Hello, Ammu സുമൂസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഏട്ടൻ തിരിച്ചു പോകുന്നൊരു വ്ളോഗായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരി, ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു. തലേന്നത്തെ ചിക്കൻ കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കുന്നത് നല്ല ടേസ്റ്റല്ലേ പത്തിരിയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ദാ ichu ഇവിടെ കിടന്ന് ഉറക്കം എഴുന്നേറ്റതിൻ്റെ ഒരു ഇതാണ്. അമ്മേൻ്റെ അച്ഛൻ്റെ റൂമിലായിരുന്നു. രണ്ടാമത്തെ ഉറക്കമായിരുന്നു. രാവിലെ എണീച്ച വഴിക്ക് പിന്നെയും ഒന്നുകൂടി കിടന്നുറങ്ങിയതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുക്കളയിലേക്കൊക്കെ പോയി. അവനുള്ളത് എന്തോ ഞാൻ ഉണ്ടാക്കുമായിരുന്നു, ഉണ്ടാക്കുമല്ല, അവനുള്ള വെള്ളം തിളപ്പിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതായത് പുതിയ ബോട്ടിലാട്ടോ, അവന് കഴിഞ്ഞ ദിവസം വാങ്ങിയൊരു പുതിയ ബോട്ടിലായിരുന്നു. അതിൽ വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് നോക്കുമായിരുന്നു. കുടിക്കുന്നുണ്ട്. അവന് വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് അതിനുശേഷം ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് മാമൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ഫുഡ്. മാമൻ്റെ വീടെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് മാമൻ്റെ വീട്ടിലെ ഫുഡ്. ചെമ്മീൻ ബിരിയാണി, അയില പൊരിച്ചത്, ചിക്കൻ കറി, ചോറ്, പച്ചക്കറി എല്ലാം ഉണ്ടായിരുന്നു. സലാഡും അച്ചാറും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ മുകളിൽ താഴേക്ക് വന്നു. മാമൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെറുതെ വണ്ടി കയറി വന്ന് നടക്കാനുള്ളതേ ഉള്ളൂ. അപ്പം പിന്നെ ഞങ്ങൾ വെറുതെ വണ്ടി കയറിയിട്ട് വന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഏട്ടനെ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോകുമായിരുന്നു. പിന്നെ കാറ് എടുത്തു, ഞാനും ഏട്ടനും ഇച്ചുവും കൂടി പോയി. പക്ഷേ ഇച്ചുവിനെ വീട്ടിൽ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ ടൗണിലേക്ക് പോകാനുണ്ടായിരുന്നു. കുറച്ച് സാധനം വീട്ടിലുണ്ടായിരുന്നു, വീട്ടിലുണ്ട്. ഏട്ടനെ കുറച്ച് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വീട്ടിലും ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ എടുത്ത് കാറിൽ വെച്ചതിന് ശേഷം ഞങ്ങൾ ബൈക്ക് എടുത്തിട്ടാണ് ടൗണിലേക്ക് പോയത്. ഇച്ചുവിനെ അമ്മേൻ്റെ അടുത്ത് ഏൽപ്പിച്ചു. പിന്നെ ടൗണിൽ പോയി ഞങ്ങൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു ടൗണിൽ. രണ്ട് മൂന്ന് സാധനങ്ങൾ ടൗണിൽ നിന്ന് മേടിക്കാനുണ്ടായിരുന്നു. ഏട്ടന് കൊണ്ടുപോകാനുള്ള കുറച്ച് കാഷ്വൽ പാൻസ് വേണമായിരുന്നു. ജീൻസൊന്നും വേണ്ട പറഞ്ഞ് കാഷ്വൽ പാൻസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. പിന്നെ ഞങ്ങൾ ഇച്ചുവിൻ്റെ ഒരു ടോയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് അവിടെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് വേഗം ഞങ്ങൾ പോന്നു കേട്ടോ. ഞങ്ങൾക്ക് ഏട്ടനെ തിരിച്ച് പോകാനുള്ളത് കൊണ്ട് അധികം ടൈം കറങ്ങാനൊന്നും നേരമില്ലായിരുന്നു. ഇച്ചുവിനടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു ഷാർജ എന്തോ കുടിച്ച്, എന്തോ ഷേക്ക് കുടിച്ച്, ഗ്രേപ്പ് ആ ഷാർജ അതൊന്ന് കുടിച്ചത്. അതിനുശേഷം ഞങ്ങൾ വണ്ടി എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ചായക്കുള്ള കടി എന്തെങ്കിലും വാങ്ങണമെന്നിങ്ങനെ നോക്കി നോക്കി പോവുമായിരുന്നു. ഇവിടെയൊക്കെ ചായക്കടക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ തിരക്കായതുകൊണ്ട് വാങ്ങിയില്ല. പിന്നെ ഞാൻ ഏട്ടനും ചെറിയ റീലൊക്കെ എടുക്കാൻ വേണ്ടി കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു വണ്ടി പോകുമ്പോൾ. ആ ആ ഭാഗത്തൊന്നും തിരക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളിതാ ചായക്കടയിലെത്തി. അവിടുന്ന് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ചിക്കൻ റോളും പത്തിരി എന്തോ ആയിരുന്നു വാങ്ങിയത്. ഇവിടെ കണ്ടോ, നല്ല നല്ല ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അത്യാവശ്യം കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഞങ്ങൾ വാങ്ങിയ സാധനങ്ങൾ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദാ അച്ഛനും മോനും കൂടി ഭയങ്കര കളിയായിരുന്നു. ഏട്ടന് തിരിച്ച് പോകുന്നതിന് നല്ല വിഷമമുണ്ട്. പക്ഷേ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, തിരിച്ച് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതിന് പോയിട്ട് ഇവിടെ അവിടെ പോയിട്ടില്ലേ?
അച്ഛൻ്റെയും മോനെയും കളി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ആ സമയം ഏഴേകാലിനോടടുത്തു. പിന്നെ ഏട്ടൻ എന്തൊക്കെയോ രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും ഷോപ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ എന്തോ ചാർജിങ് പോയിൻറ്റോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങണം എന്നുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാനും ഇച്ചും കാറിലിരുന്നു ഏട്ടനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സമയം ഏകദേശം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ആ സമയത്തോടടുത്തപ്പം. പിന്നെ ഇതാ ഞങ്ങൾ ഞങ്ങളെ വീടിൻ്റെ വഴിയിലേക്ക് കയറിയതുണ്ടോ, ഏഴര സംതിങ് ആയി. ഇനി അധികം സമയമില്ല. പിന്നെ വീട്ടിലെത്തിയതാ അച്ഛനും മോനും പിന്നെയും കളിയായിരുന്നു. പോകാനിറങ്ങാനുള്ള ടൈമായി. ഏട്ടൻ ഫ്രഷ് ആവുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആയിരുന്നത്. അത് കഴിഞ്ഞ് ഇതാ ബാഗൊക്കെ പാക്ക് ചെയ്തു. ഏട്ടൻ എന്താ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ പിന്നെ ഇതാ എല്ലാവരും താഴെ ഇറങ്ങി എല്ലാം സെറ്റാക്കി.
ആ.
അമ്മ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ റൂമിൽ പോയി നോക്കുമായിരുന്നു ഏട്ടനെ കൊണ്ടുപോകാനുള്ളത്. ഇതാ പിന്നെ എല്ലാം കഴിഞ്ഞു. എൻ്റെ ബ്രദർ വന്നിട്ടുണ്ട് ഏട്ടനെ കൊണ്ടുപോക്കാൻ വേണ്ടിയിട്ട്. ichu അതിൻ്റെ ഇടയ്ക്ക് ഉറക്കം വന്നിട്ട് ഉള്ള ഒരു വാശിയിലായിരുന്നു. പിന്നെ ഓക്കെ, എന്താ അവർ പുറത്തേക്ക് ഇറങ്ങി കാറിൻ്റെ അടുത്തേക്ക് പോവായിരുന്നു. ഏട്ടൻ്റെ ബ്രദറും ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഏട്ടൻ ഒറ്റയ്ക്ക് വരണ്ടേന്ന് പറഞ്ഞിട്ട് അവർ മൂന്നാളും കൂടിയാണ് പോയിരുന്നത്. ഞങ്ങൾ അവിടെ പോയി നിൽക്കുമായിരുന്നു അവർ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. ichu ഉണ്ടായിരുന്നു കൂടെ. അവരെന്തൊക്കെയോ പറയുന്നുണ്ട് ആ സമയത്ത്. ഈ സമയത്ത് ഏട്ടനോട് ഓരോ കാര്യങ്ങൾ പറയുമായിരുന്നു. ഞാൻ തിരിച്ചു വരുമ്പോൾ നോക്കി വരണേന്നൊക്കെ ഏട്ടനോട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവനോട് ഞാൻ ഓരോന്ന് പറയണേ, ഇവനാണെങ്കിൽ ഇച്ചുനെ കരയിപ്പിക്കില്ലേ, നോക്കണേ ശ്രദ്ധിക്കണേ എന്നൊക്കെ എല്ലാവരുടെ അടുത്തും പറയുമായിരുന്നു. എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് എന്തൊക്കെയോ പറയുന്നു. പോകുന്നതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. Bye, happy journey. അപ്പോൾ ഇതാ ichu വണ്ടി പോകുന്നത് നോക്കി നിൽക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ അതാ ഇവിടെ വണ്ടിയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ബുള്ളറ്റ് എൻ്റെ ബ്രദർ കൊണ്ടുപോകും, മറ്റേ വണ്ടി ഏട്ടൻ കൊണ്ടുപോകും, ഡിയോ മാത്രം എൻ്റെ വണ്ടി, അതിവിടെ ഉണ്ടാവും എപ്പോഴും. പിന്നെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫ്രഷായി ഞങ്ങൾ കിടന്നുറങ്ങുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. Tata, bye.